നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എത്ര വിളക്ക് കൊളുത്തിയാലും പ്രാർത്ഥിച്ചാലും എന്ത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ആ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കുബേരസ്വാമിയുടെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ ദാരിദ്ര്യവും വിട്ടകന്നു പോവുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ഏതാനും ചില കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് എങ്ങനെ ലക്ഷ്മി കുബേര സ്വാമികളുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കും, അത് അവർ നിലനിന്ന് വീട്ടിൽ നിലനിന്ന് പോകുവാനും അവരുടെ അനുഗ്രഹം ചൊരിയുവാനും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ വീട്ടിലേക്ക് പണത്തിൻ്റെ ഒഴുക്ക് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, ലക്ഷ്മി ദേവി ചഞ്ചലയാണ്. എവിടെയും ഒരിടത്ത് അമ്മ ഒരേ സമയം ഇരിക്കില്ല എന്നുള്ളതാണ്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതല്ല എങ്കിൽ, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോഴേ പടിയിറങ്ങി പോകുമെന്നുള്ളതാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ അമ്മ ആരോടെങ്കിലും കോപിഷ്ഠയാകുകയോ വേറെ സ്വരൂപങ്ങൾ ധരിക്കുകയോ, പാർവതീ ദേവിയുടെ പോലെ പല രൂപങ്ങൾ എടുക്കുന്ന ഒരാളല്ല ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി വിഷ്ണു ഭഗവാനെ എപ്പോഴും ശാന്തനും കോപത്തിൽ നിന്ന് മാറ്റി എപ്പോഴും ശാന്തത കൈവരിക്കുന്ന, എപ്പോഴും പുഞ്ചിരിയോടിരിക്കുന്ന, എപ്പോഴും ശാലീനമായിട്ടിരിക്കുന്ന വളരെ സൗമ്യമായിട്ടുള്ളൊരു ദേവിയാണ് ലക്ഷ്മി ദേവി. ദേവിക്ക് കോപം എന്നുള്ളത് ഒരു ഇടത്തും പറയുന്നില്ല. അപ്പോൾ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലൊന്നുമല്ല ലക്ഷ്മി ദേവിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും നമ്മൾ വളരെയധികം പ്രീതിപ്പെടുത്തുകയും നമ്മൾ അവരെ ഇരുത്തുകയും നമ്മളുടെ വീട്ടിൽ വസിക്കാൻ അനുവദിക്കുകയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ നേരം വെളുക്കുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും അനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഓരോന്നായി ഓരോന്നായി നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. രാവിലെ തന്നെ എഴുന്നേറ്റ് നിങ്ങൾക്ക് പ്രഭാതത്തിൽ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ ഈ ബ്രഹ്മമുഹൂർത്തം ബ്രഹ്മമുഹൂർത്തം എന്ന് എപ്പോഴെപ്പോഴും പറയാൻ ഇതിൽ ചെറിയ നിസാരമായിട്ടുള്ള ഒരു കാര്യമല്ല, എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യവുമല്ല ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. അത്രയും പുണ്യമായിട്ട്, അത്രയും പരിപാവനമായിട്ട്, അത്രയും കഴിയുന്ന ആളുകൾക്ക് മാത്രമേ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കുന്നുവെങ്കിൽ നിങ്ങൾ അനുഗ്രഹം ചെയ്തിട്ടുള്ളവരാണ്, ദൈവാനുഗ്രഹമുള്ളവരാണ്, പുണ്യം ചെയ്തിട്ടുള്ളവരാണ്. അതിൽ യാതൊരു തർക്കവും വേണ്ട. നമുക്ക് പുണ്യം ചെയ്യാതെ അനുഗ്രഹമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ബെഡ് വിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരോ അല്ലാത്തവരോ ആണെങ്കിൽ പോലും രാവിലെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും സൂര്യഭഗവാനെ, അതായത് കുളിക്കുക, കുളിക്കാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും കുളിയുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടിരിക്കണം.
നമുക്ക് സ്നാനം ചെയ്യാനുള്ള ഒരുപാട് സമയങ്ങളുണ്ട്. നമുക്ക് 8 മണി വരെയാണ് സ്നാനം ചെയ്യാൻ. നല്ലൊരു സ്നാനം വരെ 8 മണി വരെയാണ്. 8 മണി കഴിഞ്ഞിട്ടുള്ള സ്നാനത്തെ രാക്ഷസ സ്നാനം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 5, 5:30യോട് കൂടി നമുക്ക് വീണ്ടും സ്നാനം ചെയ്യാവുന്നതാണ് 6 മണി വരെ. അത് കഴിഞ്ഞ് സ്നാനം ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞാൽ നമുക്ക് ദേഹം വൃത്തി ശുദ്ധീകരിക്കാനേ പാടുള്ളൂ. അപ്പോൾ അല്ലാത്ത സമയത്ത് ഇനി നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ദാരിദ്ര്യം തന്നെയാണ് സംഭവിക്കുക. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അത് കണ്ടിരിക്കുക. അപ്പോൾ രാവിലെ കുളി, ഈ ഒരു രാവിലെയുള്ള സ്നാനം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമാണ് നമുക്കുണ്ടാവുക. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയുന്നില്ല, അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. എന്നതിന് ശേഷം നമ്മൾ സൂര്യഭഗവാനെ വണങ്ങണം. എല്ലാ പ്രാർത്ഥനയും നിങ്ങൾ ജപിച്ചോളൂ. നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങൾ, നിങ്ങൾ ജപിക്കുന്ന പ്രാർത്ഥനകൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം നിത്യം നമ്മളുടെ ജീവിതം തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്ന, പ്രത്യക്ഷത്തിൽ നമുക്ക് കലിയുഗത്തിൽ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്ന സൂര്യഭഗവാനെ വണങ്ങണം. ഒരു കാരണവശാലും അത് മറന്നു പോകരുത്. ഇനി അടുത്തത് തുളസിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. തുളസി സാധാരണ ഒരു ചെടിയായി വളർത്തുന്നവർക്ക് അങ്ങനെ വളർത്താം. തുളസിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് തുളസിക്ക് വെള്ളമൊഴിക്കുകയും തുളസിയെ 3 പ്രാവശ്യം കുളി കഴിഞ്ഞതിന് ശേഷം രാവിലെ വലത്ത് വെക്കുന്നതുമൊക്കെ വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാവുകയും ഒരു കാരണവശാലും അവർക്ക് ഒരു രീതിയിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ നേരിടുകയും ഇല്ല എന്നുള്ളതാണ്. ഇനി അടുത്തത് നമ്മൾ അടുക്കളയിലേക്ക് കയറുന്ന കാര്യമാണ് പറയുന്നത്. അടുക്കളയിലേക്ക് അന്നത്തെ ദിവസം നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ പ്രാർത്ഥനയോടെ കയറുക. നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക ആദ്യം. അതിനുശേഷം നിങ്ങളുടെ ഗ്രാമദേവതയെ പ്രാർത്ഥിക്കുക. ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ദേവതയാണ് ഗ്രാമദേവത. അപ്പോൾ അത് കുഞ്ഞിലേ കാണുന്നതോ അല്ലെങ്കിൽ കാലങ്ങളോളമായിട്ടുള്ളൊരു ക്ഷേത്രവുമാണെങ്കിൽ തീർച്ചയായിട്ടും അതാണ് നിങ്ങളുടെ ഗ്രാമദേവത. ഗ്രാമദേവതയും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ദേവഗണങ്ങളും വസിക്കുന്ന സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അടുക്കളയിൽ നമ്മൾ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നിടത്ത് വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കുക. ധാന്യത്തിൽ പിന്നെ ഈ പുഴുക്കൾ പോലുള്ള വണ്ടുകൾ പോലുള്ള ചെള്ള് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാതെ വളരെ വൃത്തിയായിട്ട് തന്നെ അടുക്കള സൂക്ഷിക്കുക. തലേന്ന് കിടന്നുറങ്ങാൻ പോകുമ്പോൾ തന്നെ അടുക്കള വൃത്തിയാക്കി കൊണ്ടുപോവുക. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ വളരെയധികം നീറ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അതുപോലെ അരിയിടുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് അന്നപൂർണേശ്വരിയെയും വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അരി നിങ്ങൾക്ക് ഇടാവുന്നതാണ് ചോറിനുള്ളത്. അപ്പോൾ ശരീരശുദ്ധി വരുത്തി നിങ്ങൾക്ക് അടുക്കളയിൽ കയറാൻ ഇനി സാധിക്കുന്നില്ല, കുളിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ജസ്റ്റ് കൈയും കാലും മുഖവുമെങ്കിലും കഴുകിയതിന് ശേഷം അടുക്കളയിൽ പ്രവേശിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഇനി അടുത്തതൊരു കാര്യം പറയാൻ, ഊൺമേശ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ ഊൺമേശ അപ്പോൾ തന്നെ അവിടുന്ന് എച്ചിൽ പാത്രങ്ങളും പാത്രങ്ങളും ഒക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും എന്തെങ്കിലും ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്കത് തുടച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുക. ആ പാത്രങ്ങൾ സിങ്കിൽ കൊണ്ടിടാതെ ആ സമയം തന്നെ അത് കഴുകി വൃത്തിയാക്കി അടുക്കളയും വൃത്തിയാക്കി വെക്കുക. അല്ലാത്ത പക്ഷം അങ്ങനെയുള്ള ഒരു വീട്ടിൽ നമ്മൾ കഴിച്ചു കഴിഞ്ഞതിന്റെ ബാക്കി അവിടേക്ക് ഇട്ട് തള്ളിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവി ആ നിമിഷം നമ്മളുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ലക്ഷ്മി ദേവിയുടെ പ്രീതിയും കുബേര ഭഗവാന്റെ പ്രീതിയും ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി കുബേരസ്വാമിയുടെയും ലക്ഷ്മി ദേവിയുടെയും പ്രീതി വരുത്തുവാൻ വേണ്ടി ലക്ഷ്മി ദേവിയെ നിങ്ങൾക്കറിയാം, എല്ലാവരുടെ വീട്ടിലും ലക്ഷ്മി ദേവിയുടെയും അതുപോലെ വിഷ്ണു ഭഗവാന്റെയും ഫോട്ടോ ഉണ്ടാകും. ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും ഫോട്ടോ കിട്ടുകയാണെങ്കിൽ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് രണ്ടുപേരെയും ഒരുമിച്ച് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും തരാൻ വേണ്ടി എന്നും കേണപേക്ഷിക്കുന്ന ഒരാളുടെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കില്ല. കുബേരസ്വാമി വർഷിച്ചുകൊണ്ടേയിരിക്കും പണം എന്നുള്ളതാണ്. അപ്പോൾ ഇനിയൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വീടും വീടിൻ്റെ പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരോടൊക്കെ കിടന്ന് എഴുന്നേറ്റതിന് ശേഷം നമ്മളുടെ കിടക്ക വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് അപ്പോൾ തന്നെ വിരിച്ച് നമ്മൾ പുതച്ചിരിക്കുന്ന പുതപ്പൊക്കെ എടുത്തൊന്ന് മടക്കി വെച്ച് നീറ്റായിട്ട് ഇടുക. കാരണം അന്നത്തെ ദിവസം തുടങ്ങുന്നത് ഈ ബെഡിൽ നിന്നാണ്. ഈ ബെഡിൽ അലങ്കോലപ്പെട്ട് നമ്മൾ തോന്നുന്ന പാടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ദിവസം അന്നത്തെ ദിവസം പോക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വളരെ വൃത്തിയായി സൂക്ഷിക്കുവാൻ അടുക്കള വൃത്തിയായി സൂക്ഷിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ വടക്ക് ദിക്ക്, ഇനി പറയുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. കുബേര ലക്ഷ്മി സ്ഥാനമായ വടക്ക് ദിക്ക് തീർച്ചയായിട്ടും വളരെയധികം പ്രയോറിറ്റി, നല്ല രീതിയിൽ പ്രയോറിറ്റി കൊടുക്കുക. വടക്ക് ദിക്ക് എപ്പോഴും നിങ്ങളുടെ വീടിൻ്റെ പുറം ഭാഗത്തുള്ള വടക്ക് ദിക്ക് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. ഈ വടക്ക് ദിക്ക് പ്രധാനമായിട്ട് നിങ്ങൾ ഏത് വീടാണോ വടക്ക് ദിക്കിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്, ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഇല്ല, ആ ഭാഗത്ത് വൃത്തികേടൊന്നുമില്ല, എല്ലാ രീതിയിലും പോസിറ്റീവ് എനർജിയുള്ള ഒരുപാട് സസ്യങ്ങളും ചെടികളും മരങ്ങളും ഒക്കെ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ആ ഭാഗത്ത് നട്ടുപിടിപ്പിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ചെടികളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നട്ടുപിടിപ്പിച്ച് വളരെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുകയും ആ ദിക്കിനെ നിങ്ങൾ എങ്ങനെ പരിപാലിക്കുന്നുവോ അതുപോലെ ഇരിക്കും നിങ്ങളുടെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ. ആ ദിക്ക് വളരെ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ ലക്ഷ്മി കുബേര സ്വാമികളുടെ അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ടാകും. നിങ്ങൾക്ക് ഓരോ ദിവസവും ഉയർച്ച, ദിനം ദിനം നിങ്ങൾക്ക് ഉയർച്ച വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ലക്ഷ്മി ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കുബേര ഭഗവാന്റെയും അനുഗ്രഹം ലഭിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചു ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.